മുശ്രിക്ക് നമ്മൾ ജാഹിലിയ കാലത്ത് തന്നെ ഹജ്ജ് ഉണ്ടായിരുന്നു. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ കാലം തൊട്ടേ മക്കയിൽ ഹജ്ജ് ഉണ്ട്. അപ്പൊ അത് പല നമ്മളിൽ നിന്ന് ഒരുപാട് വ്യത്യാസമുണ്ട്. പലപ്പോഴും കഅബ ഡ്രസ്സ് ഇല്ലാതെ ആയിരിക്കണം തവാഫ് ചെയ്യുക, അല്ലെങ്കിൽ ഖുറൈശികൾ കൊടുക്കുന്ന ഡ്രസ്സിൽ ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെ കുറെ നിയമങ്ങളുണ്ടായിരുന്നു. അതായത് അവര് ജസ്റ്റ് അത് കയറ്റത്തിൽ ഒന്ന് കയറ്റിട്ട് ശ്രദ്ധ ഒഴിവാക്കിയാണ്, ശ്രദ്ധ വേണ്ടാതെ, ശ്രദ്ധ പോണ്ടാതെ, ശ്രദ്ധന് ചരിത്രമൊന്നുമില്ല, ശ്രദ്ധ എടുത്താൽ. അപ്പോ അങ്ങനെ ഈ ഒരു ഹജ്ജിന്റെ സമയത്ത് അറബ് ഗോത്രങ്ങളെല്ലാവരും മക്കയിൽ ഒരുമിച്ച് കൂടുന്ന ആ സമയങ്ങളാണ് റസൂലുള്ളാഹി പലപ്പോഴും എന്ത് ചെയ്യാൻ പ്രബോധനത്തിനായിട്ട് തിരഞ്ഞെടുക്കാറുള്ളത്. അപ്പൊ ആ ഒരു സമയത്ത് ഇതേപോലെ ഹജ്ജിന്റെ ഒരു സമയത്ത് ഇപ്പൊ നമ്മുടെ മുമ്പിൽ കാണുന്ന ഇതാണ് ജംറകൾ, നമ്മൾ കല്ലെറിയുന്ന ജംറകളാണ് നമ്മുടെ മുമ്പിലുള്ളത്. അപ്പൊ ഇവിടെ വെച്ചിട്ടാണ് ആദ്യമായിട്ട് മദീനക്കാരായ 6 പേരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാണുന്നത്. അപ്പൊ റസൂലുള്ളാഹി അവരോട് ചോദിച്ചു, നിങ്ങൾ ആരാണ്? അപ്പൊ അവരോട് ഞങ്ങൾ യസ്രിബിൽ നിന്നാണ്, അന്ന് മദീനയുടെ പഴയ പേരതായിരുന്നു, ഞങ്ങൾ അവിടുന്ന് വന്നതാണ്. അപ്പൊ അവരോട് ചോദിച്ചു, ഒന്നിരിക്കാൻ പറ്റുമോ, കുറച്ചു നേരം നിങ്ങളോട് സംസാരിക്കാൻ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഒന്നിരിക്കാം. അപ്പൊ അവരോട് ഇരിക്കാം. അപ്പൊ അവർ ഇരുന്നതിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, ഞാനിങ്ങനെ അള്ളാഹുവിന്റെ പ്രവാചകനാണ്, അള്ളാഹു ഏകനാണ്, നിങ്ങൾ എന്ത് ചെയ്യണം, ദീന് എന്ന് പറയുന്നത് നിങ്ങളിപ്പോ ഈ ബിംബങ്ങൾ ആരാധിക്കും മറ്റൊന്നും ശരിയല്ല എന്നുള്ള രീതിയിൽ അവരോട് ചർച്ച ചെയ്തു. പക്ഷേ ഈ 6 പേർക്ക് പെട്ടെന്ന് എന്ത് ചെയ്തു, അവരുടെ ഒരു തലയിൽ ഒരു പെട്ടെന്ന് കത്തി എന്നുള്ളതാണ്. അതിന്റെ കാരണം വെച്ചാല് മദീനയിൽ അന്നത്തെ മദീന യസ്രിബ് എന്ന് പറയുന്നതിന്റെ ഒരു രീതി, അന്നത്തെ ആളുകൾ എന്ന് പറഞ്ഞാല് അവിടെ ഉണ്ടായിരുന്നത് ഒരു കൂട്ടം ജൂതന്മാർ, ഒരു ഭാഗത്ത് ജൂതന്മാരും ഒരു ഭാഗത്ത് ബിംബങ്ങൾ ആരാധിക്കുന്ന ഔസ് ഖസ്റജ് തുടങ്ങിയിട്ടുള്ള അൻസാരികളായ പിന്നീട് മാറിയിട്ടുള്ള അവരായിരുന്നു. അപ്പൊ രണ്ട് വിഭാഗമാണ്. ഇവർ അഹ്ലു കിതാബാണ്, അതായത് മുൻകാല കിതാബ് കിട്ടിയവരാണ് നസ്രാനികളും ജൂതന്മാരും. ഒരു മറ്റേ ഭാഗത്ത് മുശ്രിക്കീങ്ങളും. അപ്പൊ ഇങ്ങനെ നിൽക്കുന്നപ്പോ പലപ്പോഴും ഈ ജൂതന്മാരായിട്ടുള്ള ആളുകൾ അവരുടെ കിതാബിലൊക്കെ ഉണ്ട് ഇങ്ങനെ റസൂൽ വരാനുണ്ട്, അതുകൊണ്ടാണ് അവർ മദീനയിൽ തന്നെ താമസിച്ചത്, ഞങ്ങളെ മക്കളിൽ നിന്നാവട്ടെ ആ പ്രവാചകൻ എന്ന് കരുതി. അപ്പൊ സ്വാഭാവികമായിട്ടും ഇവരെ പലപ്പോഴും ഭീഷണിപ്പെടുത്തുമായിരുന്നു മുശ്രിക്കീങ്ങളായിട്ടുള്ള ഔസ് ഖസ്റജ് പെട്ട ഗോത്രത്തിൽ ഞങ്ങൾക്കൊരു പ്രവാചകൻ വരാണ്ട്, ആ പ്രവാചകൻ വന്നാൽ എന്ത് ചെയ്യും, നിങ്ങളെ കാണിച്ചു തരും, ഞങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയെന്ന് പറയും. അപ്പൊ ഇവരെപ്പോഴും ഇങ്ങനെ പേടിക്കാറ്, ഇങ്ങനെ ഒരു പ്രവാചകൻ വരുമോ, അവരൊരുമിച്ച് കൂടിയിട്ട് നമ്മളെന്തെങ്കിലും ചെയ്യുമോ എന്നൊക്കെയുള്ള ഒരു ഭയം വരെ ഉള്ളിലുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒരു കാര്യം ഇങ്ങനെ ഞാൻ പ്രവാചകനാണ് അള്ളാഹുവിന്റെ മാർ, അപ്പൊ അവർക്ക് പെട്ടെന്ന് മനസ്സിലായി ഇതാണ് നമ്മൾ ജൂതന്മാരെന്ത് ചെയ്യുന്നത്. ഈ ഭാഗത്തേക്ക് എല്ലാവരും നോക്കി വലത് ഭാഗത്ത് കാണുന്ന ആ കാണുന്ന ചെറിയ ഒരു കോട്ട പോലത്തെ ഒരു സാധനം കാണുന്നത്, ഒരു ഇത് കാണും ഇവിടെ, ഇങ്ങോട്ട് ശ്രദ്ധിക്കുക, കണ്ടോ? ഒരു കോട്ടയുടെ ഇതുപോലത്തെ ഈ പഴയ കെട്ട്,
അതിന്റെ അടിയിൽ ഒരു ചുവന്ന ബോർഡൊക്കെ ഉണ്ടല്ലോ, ചുവന്ന ബോർഡുണ്ടല്ലോ
ആ ഒരു ചുവന്ന ബോർഡ് ഉണ്ട് അതിന്റെ അടുത്ത്, കാണാത്തവര് നീച്ചെന്നും കൂടെ നോക്കിക്കോളി.
വണ്ടിന്റെ വലത് ഭാഗത്ത് അത് മുന്നിക്ക്.
കണ്ടോ? ഈ കാണുന്ന പള്ളി ജസ്റ്റ് ഒന്ന് മനസ്സിൽ വെക്കട്ടോ. ഇതാണ് മസ്ജിദുൽ ബൈആ എന്ന് പറയുന്ന പള്ളി. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ 6 പേരെ ആദ്യമായിട്ട് കാണുന്നത് ഇവിടെ. ഇതിന്റെ ബാക്കിലുള്ള ഈ ബിൽഡിംഗ് ആണ് ഇത്, ജംറകൾ, നമ്മൾ കല്ലെറിയുന്ന ജംറയാണ് ആ കാണുന്നത്. നമ്മൾ അന്ന് മക്കയിൽ അപ്പുറത്തെ സൈഡിൽ കൂടെ പോന്നിരുന്നത്, അതായത് ഈ ഒരു ഇത് കൂടെ ഇങ്ങനെ കല്ലെറിഞ്ഞ് ഇങ്ങനെ അപ്പുറത്തെ ആ പാലത്തിൽ കൂടെ ഇറങ്ങിയിട്ട് പോവാണ് ചെയ്യുക. അപ്പൊ ഈ ജംറകളുടെ തൊട്ട അടിയിലായിട്ടാണ് ഈ ഒരു പള്ളി കാണുന്നത്. പള്ളി എല്ലാവരും കണ്ടില്ലേ? അപ്പൊ ഇവിടെ അവരോടൊന്ന് ഇരിക്കുക, സംസാരിക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് ദീനിനെ പരിചയപ്പെടുത്തി കൊടുത്തപ്പോ അവർക്ക് പെട്ടെന്ന് മനസ്സിലായി ഇവരെ ഈ ഒരു പ്രവാചകനാണ് എന്ത് മദീനയിൽ ആ ജൂതന്മാരെ ഞങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന.